ഗുരുപാദങ്ങളിൽ പ്രണാമം. എല്ലാവർക്കും നമസ്കാരം. ഗുരുദേവ കൃതികളിലെ വൃത്തവിചാരമാണ് നടത്തിയത്. അലങ്കാര വൈവിധ്യത്തെക്കുറിച്ച് അല്പമൊന്ന് ചിന്തിക്കാം. അലങ്കാര ശബളിതമായ ദാർശനിക കൃതികൾ എന്ന വിശേഷണം ഗുരുവിൻ്റെ എല്ലാ കൃതികൾക്കും യോജിക്കുന്നതാണ്. ഗുരുദർശനത്തിൻ്റെ തനിമ സ്പഷ്ടമാക്കുന്നതിന് സഹായകരം എന്ന നിലയിലാണ് അലങ്കാരങ്ങൾ കാണപ്പെടുന്നത്. ശബ്ദാലങ്കാരങ്ങളാണ് ഏറെ ഉപയോഗിച്ചത്. അയത്നലളിതമായി ശബ്ദവിന്യാസം നടത്തുവാൻ കഴിവുള്ള ഗുരുവിന് പ്രാസഭംഗി ഏറെ ഇഷ്ടമായിരുന്നു. സജാതീയ ദ്വിതീയാക്ഷരപ്രാസം ഏറെ ഇഷ്ടം. പ്രാസവാദ കോലാഹലം കവികളെ രണ്ടു ചേരികളായി തിരിച്ച് കവനയുദ്ധം പൊടിപൊടിച്ചു നടന്ന കാലത്താണ് ഗുരു രചനകൾ നടത്തിയത്. പ്രാസപക്ഷപാതിയായി കേരളവർമ്മ വലിയകോയി തമ്പുരാനും പ്രാസത്തിനു വേണ്ടി അർത്ഥത്തെ ബലികഴിക്കരുതെന്ന് AR രാജരാജവർമ്മയും. ഇവർക്ക് പിന്നിൽ കവികൾ രണ്ട് ചേരികളായി വാദകോലാഹലം നടന്നു. അക്കാലത്ത് പ്രാസപക്ഷപാതിയായി ഗുരു നിലകൊണ്ടു എന്ന് കരുതേണ്ടതില്ല. അത്തരം വാദകോലാഹലങ്ങൾക്കൊന്നും ഗുരു ചെവി കൊടുത്തിരുന്നുമില്ല. ആത്മീയ ചാരുതയും കാവ്യ സൗന്ദര്യവും ചോർന്നു പോകാതെ പ്രാസം ദീക്ഷിക്കുവാൻ ഗുരുവിന് കഴിഞ്ഞു. സ്തോത്രങ്ങൾ ഓർമ്മയിൽ സൂക്ഷിക്കുവാനും മനോഹരമായി ആലപിക്കുവാനും മനസ്സിനെ ഏകാഗ്രമാക്കുവാനും പ്രാസഭംഗി ഉപകരിക്കുമെന്ന് ഗുരുവിന് അറിയാമായിരുന്നു. അന്ത്യപ്രാസത്തിൻ്റെ ചാരുതയാണ് വിനായകാഷ്ടകത്തെ ആകർഷകമാക്കുന്നത്. ഷൺമുഖ സ്തോത്രം പരിശോധിച്ചാൽ അകാരാദി ക്രമത്തിലാണ് ശ്ലോകങ്ങൾ അടുക്കിയിരിക്കുന്നത്. ആദ്യത്തെ ശ്ലോകം അർക്കബിംബം എന്ന് തുടങ്ങുന്നു. അടുത്തത് ആറുവാർമതി ആ എന്ന അക്ഷരത്തിൽ തുടങ്ങുന്നു. മൂന്നാമത്തെ ശ്ലോകം ഇന്ദുബിംബം, നാലാമത്തെ ശ്ലോകം ഈശ, അങ്ങനെ തുടങ്ങി കകാരം വരെയുള്ള 19 ശ്ലോകങ്ങൾ ഈ കൃതിയിൽ കാണുന്നു. നവമഞ്ചരി എന്ന കൃതിയുടെ ഒരു പ്രത്യേകത, ഇതിലെ 9 ശ്ലോകങ്ങളുടെയും ആദ്യാക്ഷരം എടുക്കുമ്പോൾ നാരായണകൃത മഞ്ചരി എന്ന് ലഭിക്കുന്നു. ഇത് കാണാപാഠം പഠിക്കുന്നതിന് എളുപ്പം ആണ്. അന്താദിപ്രാസവും കാണാപാഠത്തിനുള്ള എളുപ്പവഴിയാണ്. ഒരു പാട്ടിൻ്റെ അവസാന പദം കൊണ്ടോ അവസാന വരിയിലെ ഏറ്റവും പ്രധാന പദം കൊണ്ടോ അടുത്ത പാട്ട് തുടങ്ങുന്നതാണ് അന്താദിപ്രാസം. ചങ്ങല പോലെ ആശയങ്ങൾ ചേർത്തുകൊണ്ടു പോകുവാനും ഇത് ഉപകരിക്കും. തമിഴ് കൃതികളിലാണ് ഈ രീതി സാധാരണ കാണാറുള്ളത്.
മലയാള ഭാഷയിലെ ആദ്യ സാഹിത്യകൃതിയായി കരുതുന്ന രാമചരിതത്തിലും 14-ാം ശതകത്തിലുണ്ടായ കണ്ണശ കൃതികളിലും അന്താദിപ്രാസം ഉപയോഗിച്ചിട്ടുണ്ട്. സംസ്കൃത വൃത്തത്തിലെഴുതിയ കൃതികളിൽ ഗുരു ഈ പ്രാസം ഉപയോഗിച്ചു. സ്വാനുഭവഗീതി, ചിജ്ജടചിന്തനം, മനനാതീതം, സദാശിവദർശനം, ശിവസ്തവം തുടങ്ങിയ കൃതികളിലാണ് അന്താദിപ്രാസം കാണുന്നത്. ശിവപ്രസാദ പഞ്ചകത്തിലും ആദ്യത്തെ 3 ശ്ലോകത്തിൽ ഈ പ്രാസം കാണുവാൻ കഴിയും. പദ്യവൃത്തത്തിലെഴുതിയ ദേവീസ്തവത്തിൻ്റെ അവസാനമുള്ള ഫലശ്രുതിയിൽ ഈ കൃതി പദ്യാവൃത്തത്തിൽ വിരചിതമാണെന്ന് സൂചിപ്പിച്ചിരിക്കുന്നു. ഇത് പദ്യവൃത്തമിടരില്ല പാടുന്നവർക്കിതിനിന്നു നിന്നടിയെടുത്തു തന്നിടു നീ. പദ്യ എന്ന വൃത്തത്തിൽ രചിച്ചിട്ടുള്ള ഈ സ്തവത്തിൽ ഏവർക്കും പഥ്യമായ വൃത്തമാണ് അഥവാ ചരിത്രമാണ് പ്രമേയമായിരിക്കുന്നത്. ഈ സ്തവത്തിൻ്റെ ആന്തരാർത്ഥം അറിഞ്ഞു പാടുന്നവർക്ക് ജീവിതത്തിൽ ദുഃഖം ഉണ്ടാവുകയില്ല. അതിനായി നിന്റെ പാദങ്ങൾ എടുത്തു തന്ന് അനുഗ്രഹിക്കുക. സ്വാനുഭവഗീതിയുടെ പേരിൽ തന്നെ അതിലുപയോഗിച്ചിരിക്കുന്ന വൃത്തത്തിൻ്റെ സൂചന മാത്രാവൃത്തമായ ഗീതി ആണെന്ന് സൂചന നൽകിയിരിക്കുന്നു. ഗുഹാഷ്ടകം, ബാഹുലേയാഷ്ടകം, ഭദ്രകാളിഷ്ടകം, നവമഞ്ചരി, ജനനീ നവരത്നമഞ്ജരി തുടങ്ങിയ കൃതികളിൽ നിരനിരയായി നിരന്നുവരുന്ന ഉചിത പദസമ്മേളനം അത്ഭുതപ്പെടുത്തുന്നതാണ്. ഗുഹാഷ്ടകത്തിൽ ഉപയോഗിച്ചിട്ടുള്ള യമകം ഗുരുവിലെ പദസമ്പത്തിൻ്റെ പ്രൗഢി വെളിപ്പെടുത്തുന്നതാണ്. രൂപകങ്ങളുടെയും ഉപമകളുടെയും ഒരു പരമ്പര തന്നെ ഗുരു മിക്ക കൃതികളിലും ഉപയോഗിച്ചിട്ടുണ്ട്. ആത്മോപദേശ ശതകത്തിലെ 10-ാമത്തെ ശ്ലോകത്തിൽ ആത്മാവിനെ എങ്ങനെ കണ്ടെത്താമെന്ന് പറയുന്നത് ഉദാഹരണമായിട്ട് ഒന്ന് പരിശോധിക്കാം. ഇരുട്ടുമുറിയിലിരിക്കുന്ന രണ്ടുപേർ. ഒരാൾ ചോദിക്കുന്നു, നീയാര്? അപരൻ്റെ മറുപടി ഞാൻ. അയാൾ ചോദിക്കുന്നു, നീയാര്? ആദ്യത്തെ ആളുടെ മറുപടി ഞാൻ. രണ്ടു പേർക്കും ഒരേ ഉത്തരം. ഇങ്ങനെ എല്ലാവരിലും സമാനമായിരിക്കുന്നത് ഏതോ അതാണ് ആത്മാവ്. ഇതിലുപരിയായി ആത്മാവിനെ ലളിതമായി എന്നാൽ വ്യക്തമായി വിവരിച്ചു തരുവാൻ ആർക്ക് കഴിയും? ഇരുളിലിരിപ്പവൻ ആര് ചൊൽക നീയെന്ന് ഒരുവനുരപ്പതു കേട്ടു താനുമേവം അറിവതിനായി അവനോട് നീയുമാരെന്നരുളുമിതിൻ പ്രതിവാക്യം ഏകമാകും.
17-ാമത്തെ ശ്ലോകത്തിൽ ആത്മാവിനെ ഒരു വിളക്കായി രൂപണം ചെയ്തിരിക്കുന്നു. അഴലെഴുമഞ്ചിതളാർന്നു രണ്ടു തട്ടായി ചുഴലുമനാദി വിളക്ക് തൂക്കിയാത്മാ. വിളക്കിന് 5 തിരികൾ അഥവാ പഞ്ചേന്ദ്രിയങ്ങൾ. അത് എപ്പോഴും കത്തിക്കൊണ്ടിരിക്കുകയാണ്, ഇന്ദ്രിയ വിഷയങ്ങളിൽ മുഴുകിയിരിക്കുകയാണ്. ഇവിടെ രൂപകാതിശയോക്തിയുടെ ചമത്കാരമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. കടലിൻ്റെയും തിരയുടെയും ഉപമ ഗുരുവിന് ഏറെ പ്രിയപ്പെട്ടതായിരുന്നു. ജലനിധി തന്നിലുയർന്നിടും തരംഗാവലി ശ്ലോകം 3-ൽ, അലകളും ആഴിയും ശ്ലോകം 50-ൽ, കടലിലെഴും തിര പോലെ ശ്ലോകം 56-ൽ, അലയറുമാഴി ശ്ലോകം 57-ൽ, പ്രകൃതിജലം തനുഭേനമാഴിയാത്മാ വഹമഹമെന്നലയുന്നതൂർമിജാലം ശ്ലോകം 75, മണലളവറ്റു ചൊരിഞ്ഞ വാപിയിന്മേൽ അണിയണിയായി അല വീശിടുന്ന വണ്ണം ശ്ലോകം 76. ഇങ്ങനെ ഉദാഹരണങ്ങൾ കാണുന്നു. ബ്രഹ്മാഭിന്നമായ ആത്മസത്യത്തെ ആവിഷ്കരിക്കുവാൻ ഇതിലും നല്ല ഒരു ഉദാഹരണം വേറെയില്ല. മങ്ങിയ വെളിച്ചത്തിൽ കയറിനെ പാമ്പായി കാണുന്ന ഭ്രമം വേദാന്തത്തിലെ പ്രസിദ്ധമായ ഉപമയാണ്. ജളന് അഥവാ അറിവില്ലാത്തവന് പാമ്പായി തോന്നിയാലും മനോഹരമായ പൂമാല പാമ്പായി തീരുകയില്ലല്ലോ എന്ന് ഈ ഉപമയെ ഉദാത്തീകരിക്കുവാൻ ഗുരുവിന് കഴിയുന്നു. ഉലകിനു വേറൊരു സത്തയില്ലതുണ്ടെന്നുലകരുരപ്പതു സർവമോഹഹീനം ജളനു വിലേശയമെന്നു തോന്നിയാലും നലമിയലും മലർമാല നാഗമാമോ. ആത്മോപദേശ ശതകത്തിലെ 20-ാമത്തെ ശ്ലോകം. എല്ലാറ്റിലും ധർമ്മിയായിരിക്കുന്ന അറിവ് ഈ ഭൂമി മുതലായ പഞ്ചഭൂതങ്ങളായി പ്രതീതമാകുന്നു. എങ്ങനെയെന്നാൽ തീക്കൊള്ളി വട്ടത്തിൽ കറക്കുമ്പോൾ ഉണ്ടാകുന്ന വലയം എന്നതുപോലെ. വേദാന്ത രഹസ്യം എത്ര സുവ്യക്തമായിട്ടാണ് ഗുരു അവതരിപ്പിച്ചിരിക്കുന്നത് ശ്ലോകം 33-ൽ. അറിവ് നിജസ്ഥിതിയിങ്ങറിഞ്ഞിടാനായി ധരമുതലായ വിഭൂതിയായി താനേ മറിയും അവസ്ഥയിലേറി മാറി വട്ടം തിരിയും അലാതസമം തിരിഞ്ഞിടുന്നു. ഇങ്ങനെ നോക്കിയാൽ ഈ അലങ്കാരങ്ങൾ കാവ്യ ശോഭാകരങ്ങളായി ചമത്കാരം വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ദർശനാവിഷ്കരണം സുവ്യക്തവും ലളിതവും ആക്കുന്നതിനും സഹായിക്കുന്നു എന്ന് കാണാവുന്നതാണ്. ഇന്ന് ഇവിടെ നിർത്താം. നമസ്കാരം.